കായംകുളം സി ഡി നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കായംകുളം സി ഡി നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അത്തപ്പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് ആഘോഷം തുടങ്ങിയത്. മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ ദീപപ്രോജ്വലനം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ലേസർ മാലി അധ്യക്ഷനായി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ബിനു ഭരതൻ, ഹസീബ്, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, സുധികുമാർ, നിഷാദ്, വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം സി ഡി നെറ്റ് എല്ലാ വർഷവും ആചരിക്കുന്ന പോലൊക്കെ ഈ വർഷത്തെ സി ഡി നെറ്റിൻ്റെ ഓണാഘോഷ പരിപാടിയാണ് നമ്മൾ ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചത്. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തെപ്പറ്റി ഒത്തിരിയേറെ കഥകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള ഓണത്തിൽ നിന്നും വളരെ വിഭിന്നമാണ് ഇപ്പോഴത്തെ ഓണം. എങ്കിലും വളരെ കെട്ടും പകിട്ടോടുകൂടി തന്നെയാണ് ഓരോ മലയാളികളും ഓണം ആഘോഷിക്കുന്നതും ആചരിക്കുന്നതും. അപ്പം സമ്പൽ സമൃദ്ധിയുടെ ഒരു പര്യായമാണ്, അല്ലെങ്കിൽ കാർഷിക വിളകളുടെ വിളകളെടുത്തതിന് ശേഷമുള്ള ഒരു ഉത്സവമായിട്ടാണ്, കൊയ്ത്തുത്സവമായിട്ടൊക്കെയാണ് ഓണത്തെ കരുതി പോകുന്നതെങ്കിൽ തന്നെയും ആബാലവൃദ്ധം ജനങ്ങളും എല്ലാ മലയാളികളും ഓണം സമൃദ്ധിയോടുകൂടി ആഘോഷിക്കുന്നുണ്ട്. പുത്തൻ ഉടുപ്പുകളും പുത്തൻ സാധനങ്ങൾ വാങ്ങുകയും അതുപോലൊക്കെ തന്നെ പുത്തൻ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ആയിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. എല്ലാവർക്കും സി ഡി നെറ്റിൻ്റെ ഓണാശംസകൾ നേരുന്നു.
ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണത്തിനെ വരവേൽക്കാൻ സി ഡി നെറ്റ് കുടുംബം ഇതാ തയ്യാറായി. മലയാളിയുടെ മനസ്സിൽ ഓണം എന്നും ഒരു ഏഹ്, കുളിർമയേകുന്ന ഒരു സംഭവമാണ്. കാരണം അല്ലലില്ലാതെ പട്ടിണിയില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് പുത്തൻ വസ്ത്രങ്ങളും പുത്തൻ ആശയങ്ങളും എല്ലാ രീതിയിലും മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സി ഡി നെറ്റിൻ്റെയും കേരള വിഷനും വേണ്ടിയിട്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ഇപ്പൊ തിരുവാതിര എന്ന് പറയുന്നത് നാടൻ പാട്ടിന്റെ സ്റ്റൈൽ, നാടൻ പാട്ട് ഇട്ടുകൊണ്ട് കമ്പും എടുത്ത് കോലും എടുത്തുകൊണ്ട് കുറെ പണി കാണിക്കും, അതേ ഉള്ളൂ. അന്നും ഈ കമ്പും ഒക്കെ വെച്ച് തിരുവാതിര നടത്തുമായിരുന്നു. ആ സ്റ്റെപ്പുകളൊന്നും ഇല്ല. അങ്ങനെ ഒത്തിരി വ്യത്യാസത്തിലാണ് ഇപ്പൊ നടത്തുന്നത്. ആകെപ്പാടെ ഓണമെന്ന് പറഞ്ഞാൽ തിരുവാതിരയായി. ഇപ്പം നാട് മൊത്തം കുടുംബശ്രീ മൊത്തം തിരുവാതിരയാണ്. എന്നാ പഴയ തിരുവാതിരയാണോ എന്ന് ചോദിച്ചാൽ അല്ല.
മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ഓണാനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, വിനോദ മത്സരങ്ങൾ എന്നിവ നടത്തി.
സ്പീഡിൽ നടക്ക്.
ഉണ്ണി സാർ ഔട്ടായിരിക്കുന്നു. ഉണ്ണി സാർ പോയി. പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. ആ ആ എത്തിപ്പെട്ട്. ആ ആ ആ ഓ, ദൈവമേ, കണക്ക് പഠിച്ച കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ക- കണക്ക് പഠിച്ച കുട്ടിയാന്ന് തോന്നുന്നു. അളവൊക്കെ എടുത്ത് കൃത്യമായിട്ട് നോക്കുന്നു. അതെ, എത്ര ഡിഗ്രിയാണത്? മാനേജർ സാർ I M വക. ഏ ഈ- ഈ സമയമില്ല, പെട്ടെന്ന് തീർക്കണം.
ഓണസദ്യയോടുകൂടിയാണ് ഓണാഘോഷം സമാപിച്ചത്. C D net news, Kayamkulam.